പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിൻ്റെ ചതികളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ഇതേ തുടർന്ന് ഇതേപ്പറ്റി ആലോചിക്കുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇതിനിടയിൽ തന്ത്രം പൊളിഞ്ഞതിനെ തുടർന്ന് ചന്ദ്രയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്ന രുക്കു ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നില്ല, ഒരു എത്തും പിടിയുമില്ലാത്ത അവസ്ഥ. നീ എന്തായാലും ധൈര്യമായിരിക്കെ, നമുക്ക് ഇത് നേരിടുക തന്നെ ചെയ്യാം. എന്തായാലും പേടിച്ച് പോകാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് ഇത് നേരിടുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇതേ സമയം അർച്ചന ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കറിനെ. ഞാനില്ലാത്ത സമയം നിങ്ങൾ ഇവിടെ കാണിച്ചു കൂട്ടിയതെല്ലാം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട. ഇനി ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ തിരിച്ചടി നേരിട്ട് തന്നെ ഞാൻ വന്നു തരും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് വിജയശങ്കർ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ വിജയശങ്കർ. തനിക്കേറ്റ ഈ നാണക്കേടിന് തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ അയാൾ. Do like, share and subscribe.